ഹലോ വ്യൂവേഴ്സ്, Mrunmayi mimmuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mimmuz camera ഓണാക്കിയിട്ട് മിണ്ടാൻ നിൽക്കുന്നത് എന്താണെന്നല്ലേ, ഇന്ന് പനി ആയതുകൊണ്ട് ആൾ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പം ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് കളിക്കുക, കത്രിക വെച്ചിട്ട് തുണി വെട്ടി കളിക്കുന്നു.
എനിക്കൊക്കെ
ഇത്രയും നേരം ഇവിടെ കിടക്കുമായിരുന്നു.
തുണി വെട്ടി കളിക്കല്ലോ, നോക്ക് ഞാൻ ഉണ്ടാക്കിയത്.
എന്തൊക്കെയോ ഷേപ്പിൽ ഇതേ ഡ്രസ്സസൊക്കെ പഴയ തുണി എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഉച്ചയ്ക്ക് മിമ്മു കഞ്ഞി കുടിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ഇന്ന്
അല്ല, പിന്നെ എനിക്കിന്ന് സ്കൂളിൽ പോകാനൊരു വിഷമമുണ്ട്. കാരണം യോഗ ഉണ്ടായിരുന്നു, CPW. അപ്പൊ അത് യോഗ
ഇന്ന് യോഗ ക്ലാസ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റാത്തതിലൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ.
രണ്ട് പീരീഡ് അടുപ്പിച്ച് രണ്ടെണ്ണം. അപ്പൊ ഞാനിവിടെ ഇത് ഉണ്ടാക്കാണ്. അല്ലാതെ ഞാനൊരു ഗൗണും കൂടി ഉണ്ടാക്കാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഈ ഒരു ഹാഫ് സ്ലീവ് ആയിട്ടുള്ള, ഇവിടെ മാത്രം സ്ലീവ് ആയിട്ടുള്ള ഒരു ഗൗണ് ഞാൻ ഉണ്ടാക്കാൻ.
ഡിസൈനിങ് പരിപാടി തുടങ്ങി കേട്ടോ mimmuz. ഇത് mimmuz cut ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഇനി നമ്മൾ ഇതിനൊരു ബെൽറ്റ് വേണം. ബെൽറ്റിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ആ തുണി തന്നെ അവിടെ വേറെ കളർ തുണി എടുക്കണ്ട വിചാരിച്ചിട്ട് ഈ തുണി തന്നെ വെക്കാണ്.
അപ്പോൾ ഈ സമയം കൊണ്ട് ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ mimmuzിന് ഇപ്പോൾ പനിയൊക്കെ മാറി, ഇപ്പോൾ ടെമ്പറേച്ചറൊന്നുമില്ല, നോക്കിയായിരുന്നു.
അപ്പൊ എനിക്ക് നല്ല പിന്നെ അതിന് 30-ാം തീയതി ടൂറാണ്.
ഇപ്പോൾ ആൾ 30-ാം തീയതി ടൂറ് പോകുന്നത് കൊണ്ടാണ് ഇന്ന് റെസ്റ്റ് എടുപ്പിച്ചത്. ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും ടെമ്പറേച്ചറൊക്കെ മാറി സ്കൂളിൽ പോവായിരുന്നു.
എനിക്കൊരു ഐഡിയ തോന്നിയിട്ടുണ്ട്.
പിന്നെ റെസ്റ്റ് എടുപ്പിച്ചതാണ്.
എനിക്കിപ്പോ ഒരു ഐഡിയ തോന്നി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കാം.
ഇപ്പം നെയ്യപ്പം ഉണ്ടാക്കിയാലോ?
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം. എനിക്കിപ്പോ ഐഡിയ വന്നു വെച്ചാൽ നമുക്ക് സിൽവർ തുണി വെച്ചിട്ട് ഇവിടെ ഒരു ബെൽറ്റ് കൊടുക്കാം, പിന്നെ അടിയിലും ഒരു സിൽവർ കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മ എന്തായാലും നെയ്യപ്പം ഉണ്ടാക്കട്ടെ. ഞാനും ഈ സൈഡിൽ എപ്പോഴെങ്കിലും പോവായിരിക്കും.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം നെയ്യപ്പം ഉണ്ടാക്കാൻ, വീഡിയോ എടുക്കാൻ. അയ്യോ, ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം വയ്യ, പനി, ഇതേ തണുപ്പ്. പിന്നെ വീഡിയോ ആരെടുക്കുക ഉണ്ടാക്കുമ്പോൾ?
അമ്മ കടിപ്പിച്ചു.
കടിച്ചു പിടിക്കാനോ? മതി മതി അഭിനയിച്ചത്, ശരി എന്നാ. അപ്പം നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര പാനീയം ആക്കിയിട്ടുണ്ട്. ഒരു ശർക്കര എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്. പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിക്കകത്ത് ഇനി നമുക്ക് ഒരു അര കപ്പ് മൈദാ മാവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിപ്പോൾ ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ, നമുക്ക് ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദാമാവുമാണ് ഇതിൽ ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ പാനീയമാക്കി വെച്ചേക്കുന്ന ആ ശർക്കരയില്ലേ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ശർക്കര പാനീയം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കുറേശ്ശെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് കുറച്ചും കൂടെ സോഫ്റ്റ് ആകാൻ വേണമെങ്കിൽ നമുക്ക് മിക്സിയിലെ ജാറിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് കുറച്ചും കൂടെ മിക്സാവും, സോഫ്റ്റ് ആവും കുറച്ചും കൂടെ. ഇപ്പോൾ കുറച്ച് ടൈം എടുക്കും. നന്നായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മാത്രം ഇത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിതേ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും സോഫ്റ്റ് ആവണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കാരണം കുറച്ചും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ എന്നിട്ട് നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയും പിന്നെ അതുപോലെ ചിലർ തേങ്ങാക്കൊത്തൊക്കെ ഇടും. തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് വറുത്തിട്ടിടും. അപ്പം അങ്ങനെ ഇടണമെങ്കിൽ അലങ്കാരങ്ങൾ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. മിമ്മൂസിന് ഇതിനകത്തൊന്നും ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കുവാണ്.
പീനട്ട് ബട്ടർ.
ഇവിടെ വന്നൊന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എടുത്തു തരാത്ത ആൾ ഇപ്പോൾ വന്ന് കമൻറ്റ് അടിക്കുന്നുണ്ട് പീനട്ട് ബട്ടർ ആണോന്ന്. അപ്പോൾ ദേ
ശരി,
എന്തായാലും മിമ്മൂസിനെ കൊണ്ടേ നമ്മളിത് ടേസ്റ്റ് ചെയ്യിപ്പിക്കത്തുള്ളൂ.
എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് നെയ്യപ്പം ഒന്നും സത്യം പറഞ്ഞ ഇഷ്ടമല്ല.
ഫസ്റ്റ് മിമ്മു ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുള്ളൂ. ഇഷ്ടമല്ല, അതെനിക്കറിയാം. പിന്നെ ഇന്നുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ. നമ്മളിതേ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കേട്ടോ, അത്രയും മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 1 ടേബിൾ സ്പൂണിൻ്റെ ആണ് കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടെ നമുക്ക് അളവെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എന്തുവായിരുന്നു, ഏലക്ക പൊടിച്ചത്. ഏലക്ക അല്ലാതെ ഉള്ള ഏലക്കയായിരുന്നു കേട്ടോ, അത് നമ്മളിപ്പോൾ ചതച്ചെടുത്തതാണ്. പിന്നെ ഇത് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇതൊരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. അല്ല ചിലർക്ക് ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിമ്മൂസിൻ്റെ അനക്കമൊന്നും കേൾക്കുന്നില്ല, എന്തോ പണി ഒപ്പിക്കും അപ്പുറത്ത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. തേങ്ങാക്കൊത്തൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ചിലർക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ തേങ്ങാക്കൊത്ത് വേണമെന്നുള്ളവർക്ക് ഇടാം. നമ്മളിതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കൊരു 10-20 മിനിറ്റ് മാറ്റി വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലും നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇത് ഒരു അരമണിക്കൂറുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നമുക്ക് വൈകിട്ട് ചായയുടെ സമയമായി കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ദേ ആ സമയം കൊണ്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു നമ്മൾ 15 മിനിറ്റ് എന്നാണ് പറഞ്ഞത്, എന്നാലും ഇപ്പം ഏകദേശം ഒരു 25 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്തു. എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് കട്ടിയായ പോലെ തോന്നുന്നു. മിമ്മൂസ് ഇവിടെ ഇട്ട് പണിഞ്ഞോണ്ടിരിക്കുക. അതെ, ഇത്രയും നേരം അനങ്ങാണ്ടിരുന്നിട്ട് ലാസ്റ്റായപ്പം വലിയ മെയിൻ ആവാനായിട്ട് വന്നിട്ടുണ്ട് മിമ്മൂസ്.
ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
മതി മതി, ഇനി നമുക്ക് ഒഴിക്കാം. കുറച്ച് ഒഴിച്ച് നോക്കാം, എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല, നോക്കാം. ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്താവുമെന്ന് കണ്ടറിയാം.
ആ പൊങ്ങി വരുന്നു. ഇനി
മിമ്മു പറയുന്ന ആ പൊങ്ങി വരുന്നുണ്ടെന്ന്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം.
ഇതെന്താ വണ്ടറല്ലേ, വെള്ളമൊക്കെ തെറിക്കുന്നല്ലേ കുഴി കൂടെ.
പെട്ടെന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് മിമ്മു മാറിയിരുന്നു, എണ്ണ എങ്ങാനും തെറിക്കും.
കുളിപ്പിക്കണം
അല്ല, എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത്
നമ്മളെ ആവേശത്തിൽ തിരിച്ചിട്ടാണ് നോക്കിയപ്പോ ഇതാണ് അവസ്ഥ.
തിരിച്ചിട്ടതാ ചെറിയൊരു കുഴി,
സ്പൂണൊക്കെ വെച്ച് തിരിഞ്ഞ് വരണില്ല, അതുകൊണ്ട് തിരിച്ചിട്ടപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫ്ലോപ്പായി.
ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടുണ്ട് ആദ്യത്തേത്. സാരമില്ല, നമുക്ക് അടുത്തത് ശരിയാക്കാം. ഒരു സൈഡ് കുഴപ്പമില്ല കേട്ടോ, ഒരു സൈഡാണ് പണി കിട്ടിയത്.
കരിഞ്ഞത്
എനിക്ക് തോന്നുന്നു ഫ്ലെയിം ആദ്യം നല്ല കൂടിയിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് കരിഞ്ഞും പോയി. ഇത് നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കും.
കരിഞ്ഞു.
എല്ലാവരും ചിരിക്കുവാ എൻ്റെ ഈ നെയ്യപ്പം പ്രിപ്പറേഷൻ കണ്ടിട്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്തത് സെറ്റാക്കാം. അടുത്തത് ഞാൻ കറക്റ്റ് ചെയ്തിട്ട് വീഡിയോ ഓൺ ആക്കത്തുള്ളൂ. ഇനി വീഡിയോ ഓഫ് ചെയ്തോ?
എന്നെ വേണ്ട. പിന്നെ ഞാൻ വേണ്ട കടയിൽ പോയപ്പോ ബൂസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടോ. അപ്പൊ ഞാൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സൊക്കെ ഞാൻ നിങ്ങൾക്ക്
ഓഫ് ചെയ്തോ. നമ്മളങ്ങനെ അതിവിജയകരമായി ഒരു നെയ്യപ്പം മറിച്ചിട്ടു, പൊട്ടിയിട്ടില്ല. ഇത് ഉറപ്പായിട്ട് ശരിയായി. ഇത് ശരിയായില്ലെങ്കിൽ നമ്മൾ ഇതോടെ ഈ പരിപാടി നിർത്തും. അവിടെ ഒരാൾ മിമ്മ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിലിരുന്ന് ആദ്യം ഉണ്ടാക്കി ഫ്ലോപ്പായത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിരുന്നത് കൊണ്ട് കരിഞ്ഞു പോയതാ. ഇപ്പം നമ്മൾ ശരിക്കും ഫുള്ള് ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. മിമ്മ അവിടെ നിന്ന് തന്നെ കളിയാക്കി ചിരിക്കുക കേട്ടോ.
അല്ല, ഫുൾ ഫ്ലെയിം കുറച്ചിരുന്നല്ലോ, ഓഫ് ചെയ്യുന്നില്ല.
ഇത് വയ്യെങ്കിലും പനിയടിച്ചിരിക്കുക, എന്നാലും കളിയാക്കലിന് ഒരു കുറവുമില്ല. എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ. നെയ്യപ്പം വേണ്ട മിമ്മുന്, വേണ്ട വേണ്ട. ശരി, മിമ്മൂസിന് നെയ്യപ്പം വേണ്ടെന്നാ പറയുന്നത്. അതിൻ്റെ ബാക്കിയുള്ള തെളിവ് സഹിതം കുറച്ച് കഴിയുമ്പോൾ ഇടുന്നതായിരിക്കും വീഡിയോ.
എന്ന് ഞാൻ പറയൂല. അല്ല, ഈ അമ്മ പറഞ്ഞ് ഇത് എന്തായിരുന്നു,
ലോ ഫ്ലെയിം ഇട്ടേക്കാണ്.
ഏറ്റവും കുറച്ചിട്ടേക്കുവാ ഫ്ലെയിമിൽ. കുറച്ചിടുന്നതിനെക്കാട്ടി നല്ലത് ഓഫ് ചെയ്തിട്ട് ഫ്ലെയിം ഇടുന്നതിന്.
ശരി, അതിനാണെങ്കിൽ അത് എടുക്കട്ടെ. അത്
വിറക് വെച്ച് കത്തിക്കുകയാണോ ഈ ലോ ഫ്ലെയിം ഇട്ടിട്ട്?
ഇന്ന് സ്കൂളിൽ വിട്ടാൽ മതിയായിരുന്നല്ലേ?
അന്നാ ഞാൻ ഇപ്പൊ ഒന്ന് തിരിച്ചു വരുമായിരുന്നില്ല, 3 മണി കഴിഞ്ഞില്ലേ.
എന്നെ എന്തോ കളിയാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയ നെയ്യപ്പം കഴിക്കാം.
ഈ അമ്മ എനിക്ക് ഇവർ രണ്ടുപേരുടെ ഡിമാൻഡും അലങ്കാരപ്പണി കണ്ടപ്പോഴേ അറിയാമായിരുന്നു. വാവ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ടിഷ്യൂ എടുക്കുന്നു, പാത്രം തുടയ്ക്കുന്നു, പിന്നെ അമ്മ ഇവിടെ നിന്ന് ഇളക്കുന്നു ഭയങ്കര കാര്യത്തിന്. അപ്പോഴേക്ക്
ഇതെല്ലാം കഴിച്ചോണ്ടാ പറയുന്നത്.
ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് പറയുന്നത്, അതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്.
ഫസ്റ്റ് ഫ്ലോപ്പായപ്പോഴേ അഞ്ച് വെച്ചൊരു കാര്യം
ആ ഫ്ലോപ്പായ നെയ്യപ്പമാണ് ഇപ്പം മാഡം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെയാണ് ഫ്ലോപ്പായി കഴിക്കുമ്പോൾ.
ഫ്ലോപ്പായത് കഴിക്കാം, പക്ഷെ കുറ്റം പറയരുത്.
എനിക്ക് വാവയുടെ അമ്മയുടെ അലങ്കാര പണി കണ്ടപ്പോഴേ മനസ്സിലായി. പിന്നെ വാവ അത് ആകെ ഒരൊറ്റ ടിഷ്യൂ ഉള്ളൂ, അതൊക്കെ എടുത്തിട്ട് വാവ ഇതെടുത്തിട്ട് പാത്രം
പക്ഷെ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇടണ്ടായിരുന്നു. മിമ്മൂസിന് ഇഷ്ടമല്ലെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ തേങ്ങാക്കൊത്തൊന്നും വറുത്തിടാഞ്ഞത്. പക്ഷെ ഇപ്പം അവളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, കുറ്റം പറയുന്നത്. അങ്ങനെ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡിയായി. അത്ര ശരിയായിട്ടൊന്നുമില്ല, എന്നാലും കഴിക്കാം. കുറച്ച് മധുരം കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. ഇപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കുറ്റം പറച്ചിലൊക്കെ കേൾക്കാം മിമ്മൂസിൻ്റെ. ആദ്യം മിമ്മൂസിന് തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ആദ്യം ചീത്തയായി പോയൊരു നെയ്യപ്പമില്ലേ, അത് ഞങ്ങൾ കഴിച്ച് തീർത്തു കേട്ടോ. ഇതിപ്പോൾ ബാക്കി കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, 5-6 എണ്ണേ ഉള്ളൂ. ഇപ്പുറത്തെ സൈഡൊക്കെ ദേ ഇങ്ങനെ ആയിപ്പോയി. സാരമില്ല, അടുത്ത വട്ടം ശരിയാക്കാം. എല്ലാം അടിഭാഗം ഇങ്ങനെ പൊട്ടിപ്പോയി.
അത് അമ്മ കഴിച്ചു നോക്കിയാണ്. നമ്മളിതൊന്ന് കഴിക്കാൻ പോണേ.
കഴിക്കേ, ആലോചിച്ച് കഴിക്കുന്ന എന്തുവാ, എന്തോ പറയണമെന്ന് ആലോചിക്കുക. കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. എന്താ മിമ്മു, എന്താടാ?
മിമ്മുവിന് മധുരം ഇഷ്ടമല്ലാത്തത് കൊണ്ട് മിമ്മു എന്താ ചൂടാണോ? പിന്നെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പാവം നെയ്യപ്പം മിമ്മൂസിന് ഇഷ്ടപ്പെട്ടില്ല. മിമ്മൂസ് കൊണ്ടുപോയി തുപ്പിക്കളയാൻ പോയി. മിമ്മുവിന് അല്ലെങ്കിലും പൊതുവേ മധുരം ഇഷ്ടമല്ല. വലിയ കുഴപ്പമില്ല, ഇത്തിരി മധുരം കൂടിപ്പോയി എന്നുള്ള സത്യം, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല, കഴിക്കാന്നൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം എന്താവും.
എൻ്റെ അമ്മയും വാവയൊക്കെ അവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങയും കഴിക്കുകയാണ്. ഇതാണ് ഞാൻ ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞ ഞാൻ ഡിസൈൻ ചെയ്ത രണ്ട് ഗൗൺ. ഇത് ഒരു ഫ്രോക്കാണ്, സാധാ ഫ്രോക്കാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അമ്മയ്ക്കും വാവയ്ക്കും ഇതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ കളറുമല്ല ഇതാണെന്ന് പറഞ്ഞു. ഇതൊന്ന് കട്ട് ചെയ്തൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത് കട്ട് ചെയ്തെല്ലാം മടക്കി വെച്ചതാണ്. അതാണ് ഇതിൽ വേറെ സത്യം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ആദ്യമായിട്ടാണിത് പരിശ്രമിച്ചു നോക്കുന്നത്. പരിശ്രമിച്ചു നോക്കിയപ്പോൾ അത് സക്സസ് ആയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു ഇതിനെ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഞാൻ എവിടേക്കോ ക്യാമറ ഫോക്കസ് പോകുന്നുണ്ട്, ഒന്നും വിചാരിക്കരുത്. കണ്ടോ, ഇത് നമ്മുടെ സാധാ നമ്മുടെ ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് പാവാടയും ബ്ലൗസുമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് പാവാടയും ബ്ലൗസാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇത് വന്നപ്പോൾ ഇതൊരു ഗൗണായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതും ഇത് ഗൗണല്ല, ഇതൊരു ഫ്രോക്കായിട്ടാണ് വിചാരിച്ചത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിനെ ഇതാക്കിയാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, എനിക്കിനിയും പരിശ്രമിക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു പൂ വച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. നമുക്ക് അടുത്തൊരു വെറൈറ്റി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നപ്പോഴത്തേക്കിനും എല്ലാവർക്കും ബൈ.